ഞായറാഴ്ചയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ തിരശീല ഉയർന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ താരമായ രേണു സുധിയും ഈ സീസൺ മത്സരാർത്ഥിയായി എത്തിയിട്ടുണ്ട്. രേണുവിന്റെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ റീച്ചിനെ കുറിച്ച് സഹമത്സരാർത്ഥികൾക്ക് നല്ലൊരു ശതമാനം ആളുകളും ബോധവാന്മാരാണ്. അതിനാൽ തന്നെ രേണുവിനെ ഒരു എതിരാളിയായി കാണുന്നവരും കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീടിനകത്ത് അരങ്ങേറിയ പല വഴക്കുകളിലും കേന്ദ്രസ്ഥാനത്ത് രേണു തന്നെയായിരുന്നു. തലവേദനയെന്ന് പറഞ്ഞ് വിശ്രമിക്കാൻ ക്യാപ്റ്റനോട് അനുവാദം ചോദിച്ച രേണുവിനെ അഭിലാഷ്, ഷാനവാസ്, അപ്പാനി ശരത് തുടങ്ങിയവർ ചോദ്യം ചെയ്തു. തലവേദന വ്യാജമാണെന്നായിരുന്നു അവരുടെ ആരോപണം. ഇതിനെ രേണു ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ സീസണിലെ ആദ്യ നോമിനേഷൻ ലിസ്റ്റിലും രേണു ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വീടിനകത്ത് രേണുവിനെ ലക്ഷ്യം വെച്ച് മറ്റൊരു ഗെയിം കളിക്കുകയാണ് ഗായകനായ അക്ബർ ഖാൻ. സഹമത്സരാർത്ഥികൾക്ക് ഓമന പേരുകൾ നിർദ്ദേശിക്കാൻ ബിഗ് ബോസ് അവസരം നൽകിയപ്പോൾ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ വിളിച്ചു. അക്ബറിന്റെ ഈ പരാമർശം രേണുവിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിക്കുക തന്നെ ചെയ്തു. പുതിയ പ്രൊമോ പ്രേക്ഷകർ ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. അക്ബർ രേണുവിനോട് മാപ്പ് പറയണമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. ടാസ്കിന് പിന്നാലെ സെപ്റ്റി ടാങ്ക് എന്ന ഇരട്ട പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അത് തന്നെ ഹേർട്ട് ചെയ്തു. ഞാൻ ഉരുകിപ്പോയി. ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ നൂറയോട് പരാതി പറയുന്ന രേണുവിനെയും പ്രൊമോയിൽ കാണാം. രേണുവിനെ ഇത്തരത്തിൽ പരാമർശിച്ച അക്ബർ മാപ്പ് പറയണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.